ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇപ്പോൾ സമയം ഒരു നാലര ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ ചെറുങ്ങനെ മഴയെല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു വൈകുന്നേരത്തെ ചെറിയൊരു വീഡിയോ എടുക്കാന്ന് വെച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്.
ആ പണ്ടാറ മഴ കൊണ്ട്
മഴയെല്ലാം വരുന്നുണ്ട്, പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്.
മഴ പെയ്യുന്ന മൂന്നാം ഘട്ടം മഴ പണ്ടാരം.
അപ്പോൾ മഴയെല്ലാം കാണിച്ചു കൊടുക്കും.
എന്നാ വെച്ച് തടിക്കേ ഉള്ളു ഉള്ളിലേക്കാക്കത് ആമി.
ക്യാമറ എടുത്ത്. ഇപ്പൊ പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്.
ആ പഞ്ചസാര
ഇതാ ആമിയുണ്ട്, പൊന്നൂസുണ്ട്, കുമ്പിയുണ്ട്,
അയ്യേ,
നമ്മുടെ തനുമോളുണ്ട്,
വായിലെന്താ? ആ കാണിച്ചേ.
നമ്മുടെ ചെക്കനുണ്ട്,
വേണ്ട വേണ്ട വേണ്ട.
പിന്നെ അമ്മമ്മയുണ്ട്, നമ്മുടെ പരിപാടിയിൽ ആമിയുണ്ട്, പിന്നെ അമ്മ, ആ ബാക്കിയുള്ളവരെല്ലാം ഉള്ളിലുണ്ട്, അമ്മയുണ്ട്, പിന്നെ
ബാക്കിയുള്ളവരെല്ലാം ഉള്ളിലാണ്. ഇല്ലാനിണ്ട്.
ആലോലം ആമി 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 കുഞ്ഞാമി കുഞ്ഞാമി കുഞ്ഞാമി
അവർ രണ്ടാരും ഉള്ളിലുണ്ട്. നമ്മളുടെ പുറത്ത് വെറുതെ നല്ല മഴയെല്ലാം കൊണ്ട് ഇരിക്കുന്നുണ്ട്. ഒരു ചായക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നു. ചായ ആ ചായ
ആ ചായ
കുഞ്ഞാമി കുഞ്ഞാമി.
വന്നുകൊണ്ടുണ്ടുള്ളത്. ചായക്ക് വേണ്ടി വെയിറ്റ് ആക്കി. നല്ല മഴയും
ചായ
കട്ടൻ ചായയും കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടാവും.
കഴിക്കാനുണ്ടെങ്കിൽ.
മഴ മഴ നനഞ്ഞോണ്ട് വരുന്ന അമ്മ.
രണ്ട്
ഹായ് പറ,
വണ്ടി കാണുന്നത്.
ഹായ് പറ.
ഹായ്. ഒരു ഹായ് പറഞ്ഞേ. അങ്ങോട്ട് അങ്ങോട്ട് മോളെ, ഒരു ഹായ് ഹായ് പറ, ഹായ് പറ, അടുത്ത് പോയി പറ.
ഇല്ല ഇല്ല, ഹായ് പറ, ഹായ് പറ.
ഒരു പൂ കടം തരാമോ? പാടിയേ പാടിയേ. ഹായ്. ഓ വിലായിലെ ഒരു പൂ കടം തരാമോ?
എന്ത് മൂന്ന് വട്ടം ഹായ് പറയുന്നത് എന്നിട്ട്?
പാടിയേ. തന്നെ ഒലി ഒലി
അമ്മേന്റെ അടിപൊളി ഡാൻസ് ഡാൻസ് നടന്നുകൊണ്ടുണ്ടാടാ. അതിന് കൂട്ടായി തനുണ്ട്.
ജോലി ബോലി കളിക്കുന്നുണ്ട്.
ദൈവം അറിയുന്നില്ല നമ്മൾ വീഡിയോ എടുക്കുന്നത്.
ബോലി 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 കളിക്ക് ബോലി. അമ്മ അമ്മ അമ്മ.
രണ്ട് കുരുട്ടും കൂടെ കുരുത്തക്കേടാണ്.
അപ്പാ
ഉരുട്ട് കളിക്കുന്നുണ്ട് രണ്ട്. ഏ
പെട്ടെന്ന് ചായ കിട്ടിയാൽ നമുക്ക് ചായ കുടിക്കാം.
ഹായ് പറഞ്ഞു തന്നെ.
മൂല മാമ
ഹായ്.
മാമ വേണ്ടേ?
അപ്പൊ നമ്മളാ ചായ എല്ലാം എത്തി. ആ അപ്പൊ ചായ എല്ലാം എത്തിയിട്ടുണ്ട്. ഇനി കടി വരണത്രേ. കടി ഇപ്പം കൊണ്ട് വരും.
വണ്ടി വരുന്നു വണ്ടി.
നല്ല മഴയുണ്ട്. കുടിക്കാൻ വേണ്ടിട്ട് ഇരിക്കുന്ന ഇതാണ്.
എന്തുകൊണ്ട്
അപ്പൊ ഇന്നത്തെ നമ്മളെ ചായക്കുള്ള കടി നമ്മ രാവിലെ ചെറുപുഴ പോയിട്ടുണ്ടായിനി. അന്നേരം ഹോട്ടലിൽ കുറച്ച് എണ്ണ പലഹാരം വാങ്ങിയതാണ്, എണ്ണക്കടികൾ. അപ്പൊ എല്ലാവരും കഴിച്ചോണ്ടുണ്ട്, പിള്ളേരെല്ലാം കഴിച്ചോണ്ടുണ്ട്.
ഒരാള് ഒരാള് വേഗം വലിയ ഉണ്ട എടുത്തത്.
ദാമിയാണ് കഴിക്കുന്നുണ്ട്.
അത് എടുത്തിട്ടാ കളിച്ചിട്ട് കൊണ്ട് വന്നിട്ട്.
അനുണ്ടാ?
അതന്നല്ലേ
തനു ചായ കുടിക്കുന്നുണ്ടോ?
ഭയങ്കര
അയ്യോ,
ഇങ്ങനെയാണ് തന്നെ ചായ കുടിക്കുന്നത്.
പാവ എടുത്തു കൊടുക്കണ കുഞ്ഞിക്ക്.
ഇത് പഠി പോയടങ്ങത്തി.
എന്തിനു കൊടുത്തില്ലേ?
മഴക്ക് തലയിൽ കൊട്ടയും വെച്ചിട്ട് പോന്നു ഗൈസ്, അതും ബൈക്കില് ഹെൽമെറ്റിന് പകരം.
ഇല്ല,
വൈകുന്നേരത്തെ ഒരു വ്യൂ ഇങ്ങനെയാണ് ഇവിടെ.
അവിടെ ഒരു കുട വരുന്നുണ്ട്. ഗൈസ്, നമുക്ക് ഡാൻസ്.
പൊന്നു പൊന്നു ഇവിടെ നിൽക്കുന്നുണ്ട് ഗൈസ്. നമുക്ക് പൊന്നുവിനെ മഴയിലേക്ക് ഉന്തിടാം.
അമ്മേ, മഴയത്ത് ഡാൻസ് കളിക്കട്ടെ.
നീ ഇത് ആടെ പോയ നീ ഇത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.
ബൈ.
എല്ലാവരും
Bye.
സാറേ
Bye bye.
By.
എനിക്ക് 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 എനിക്ക്
പറ, ബൈ ഗൈസ് പറ.
Bye guys. ആ.
ബൈ.